Hi guys, welcome back to Shaji Pappan foodies. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൻ്റെ ഫസ്റ്റ് അപ്ഡേറ്റ് കാണാം. ഇവിടെ നിറച്ച് ബീൻസ് ഉണ്ടായി നിൽപ്പുണ്ട്. നമുക്കതിൽ മൂത്ത ബീൻസൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. ഇത് നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒന്ന് സാമ്പിൾ പറിച്ച് നോക്കിയതാണ്. നമുക്ക് മഞ്ഞ കളറിലുള്ള ബീൻസും പച്ച ബീൻസും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി നമുക്ക് പറിച്ചെടുക്കാം. പിന്നെ നമ്മുടെ വെളുത്തുള്ളി അങ്ങ് ശരിയായില്ലെന്ന് തോന്നുന്നു, അത് കെട്ടുപോയെന്നാണ് തോന്നുന്നത്, അറിയില്ല. എനിവേ നമുക്ക് കുറച്ച് നാളുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ അടിയൊന്ന് മാന്തി നോക്കാം. പക്ഷെ ഉണ്ടാവാനായിട്ടുള്ള വഴിയൊന്നും കാണുന്നില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്കേക്കൂടെ നമ്മളൊന്ന് രണ്ട് കാപ്സിക്കമൊക്കെ നട്ടു, ഒരു തക്കാളി അതിൽ നട്ടു. പിന്നെ വന്നു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങും എന്താ സംഭവം എന്നറിയത്തില്ല, അതിൻ്റെ ഇലയെല്ലാം അങ്ങനെ കറുത്ത് വരുന്നുണ്ട്. ഇത് കേടായി പോകുന്നതാണോ ഇനി ഇത് ഉണങ്ങിയിട്ട് അടിയിൽ ഉരുളക്കിഴങ്ങുണ്ടായി വരുന്നതാണോ എന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ഇപ്പം ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇപ്പോൾ മുകളിലാണ് ഉണ്ടാകുന്നത്. ഇത് കണ്ടോ, മൂന്ന് ഉരുളക്കിഴങ്ങ് ദേ ഇവിടെ മേളിലുണ്ടായി നിൽക്കുന്നത്. ഇതിപ്പോൾ എന്താ സംഭവം എന്നറിയത്തില്ലല്ലോ. പിന്നെ നമ്മുടെ ക്യാബേജിലോട്ട് വരുവാണെങ്കിൽ ഇതിൻ്റെ ഇല ഒന്ന് രണ്ടെണ്ണമൊക്കെ ചുരുണ്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ടാവുകയാണെങ്കിൽ നമുക്ക് പിന്നീട് അതിൻ്റെ എടുക്കാം കേട്ടോ. ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് ഉറപ്പില്ല. അത് ഇത് ഇച്ചിരി കൂടെ ബെറ്ററായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ആ ഇതുണ്ട്, ഇത് ഉണ്ടായി വരാൻ വഴിയുണ്ട് ഈ ക്യാബേജ്. അങ്ങനെ അതിൻ്റെ ഉള്ളിലോട്ട് പോയാലും കുറച്ചൊക്കെ ഉണ്ട്. ഈ സൈഡ് ഇത്രയും നമ്മുടെ ക്യാബേജാണ്. ഇതാ, പക്ഷെ അതിൻ്റെ ഇലയൊക്കെ ഇത്രയും അങ്ങ് കേടായി പോകുന്നുണ്ട്. അതെന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ എന്താ അതിന് വളം ഇടണ്ടേ, മരുന്നടിക്കണ്ടേ, ഇതൊന്നും നമുക്കത്ര ശരിയല്ല. ക്യാബേജ്. ഇനി നമുക്ക് കോളിഫ്ലവറിന് നോക്കുകയാണെങ്കിൽ ആ ഫ്ലവർ നോക്കിയപ്പോൾ അത് ശരിക്കും ഫ്ലവർ പോലെ നിൽക്കുന്നത്. സാധാരണഗതിയിൽ കോളിഫ്ലവർ ഉണ്ടാകുമ്പോൾ അത് റൗണ്ടായിട്ട് ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. ഇതിപ്പം നമുക്കെങ്ങനെ ഒരു പൂവുണ്ടായി നിൽക്കുന്നോ അതുകൊണ്ടാണ് രണ്ട് കോളിഫ്ലവർ ഉണ്ടാക്കുന്നത്. മൂന്നാമത് ഒരു കോളിഫ്ലവർ മാത്രം നല്ല സൂപ്പറായിട്ട് കോളിഫ്ലവറിൻ്റെ ഷേപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതെന്ത് പറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല. അടിയിൽ ഫ്ല ഇത് ഉണ്ടാവുന്നുണ്ട്, മേളിലേക്ക് ഇങ്ങനെ ഫ്ലവർ പോലെ ഉണ്ടായി വരുന്നു. ശരിക്കും നമ്മളൊരു ചെടി നട്ട് പൂവ് എങ്ങനെ ഉണ്ടാവുന്നോ അതുപോലെ വരുന്നു ചിലതിലെല്ലാം. പിന്നെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇവിടെ രണ്ട് ബ്രൊക്കോളിയുടെ തൈ ഉണ്ടായി വന്നായിരുന്നു. അതിലൊരെണ്ണത്തിൽ നമുക്ക് ബ്രൊക്കോളി ഉണ്ടായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബ്രൊക്കോളി.
അത് ഇനിയും വലുതാവുമായിരിക്കും. പിന്നെ നമ്മൾ വിളവെടുപ്പിൻ്റെ കാലമാകുമ്പം ഇനി അടുത്ത വീഡിയോ ചെയ്യാം. നമ്മളിവിടെ നട്ട തക്കാളിയിൽ എല്ലാത്തിലും തന്നെ പൂവുണ്ടായി തുടങ്ങിയിട്ടുള്ളൂ. ഇനി അത് കായ്ക്കായി കഴിയുമ്പം നമുക്ക് ഈ തക്കാളി കാണാം. പിന്നെ നമ്മുടെ മത്തൻ എന്ന മൂന്നെണ്ണം ഇവിടെ മുളച്ച് വന്നായിരുന്നു. ആ മൂന്ന് മത്തൻ മുളച്ചിൽ നമുക്കൊരു വലിയ മത്തങ്ങ ഉണ്ടായിട്ടുണ്ട്. അതുണ്ടായി വരുന്നേ ഉള്ളൂ. റൗണ്ടിലുള്ള മത്തങ്ങ ഇതുണ്ട്. എന്തായാലും എല്ലാത്തിനും ദൈവം നമുക്ക് സാമ്പിള് കാണിക്കാൻ പാകത്തിന് ഓരോന്നുണ്ടാക്കി തന്നിട്ടുണ്ട്. അതെ, ഇതെല്ലാം അടുത്തടുത്ത് പോയി, നമുക്കിങ്ങനെ അറിയില്ലായിരുന്നു, അത് സ്പേസ് ഇല്ലല്ലോ, ഇച്ചിരി സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ, ഉള്ളതെല്ലാം കൂടെ വാരി വെതറി. അപ്പം ഉണ്ടാകുന്ന ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടതാണ്. പക്ഷെ ഇത് ഇത് കണ്ടോ, മത്തങ്ങ ഒരെണ്ണം നല്ല സൂപ്പറായിട്ട് വലുതായി വരുന്നുണ്ട്. അത് പോകില്ല എന്ന് വിശ്വസിക്കാം. ബാക്കി കുറേയൊക്കെ പൂവിടുന്നുണ്ട്, പക്ഷെ അവിടെ സ്പേസ് ഇല്ലാത്തതും കൊണ്ട് അതിങ്ങനെ കൺജസ്റ്റഡ് ആയിട്ട് നിൽക്കണ കാരണം നമുക്കിന് പൂവ് വരുമോ എന്നുള്ള, ബാക്കി എല്ലാത്തിലെല്ലാം കായ ഉണ്ടാവുമോ എന്നൊരു ഡൗട്ടുണ്ട്. എനിവേ നമുക്ക് പറിക്കാനായിട്ട് ഒരെണ്ണം നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇതിവിടേക്ക് ഇങ്ങനെ പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട്. അതെല്ലാം ശരിയാവോ ഇല്ലയോ എന്നുള്ളത് പിന്നീട് നമുക്ക് നോക്കാം. അതിൻ്റെ ഇപ്പുറത്തും കുറച്ച് തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ അങ്ങോട്ട് ചേർന്നങ്ങ് നിൽക്കുന്ന കാരണം അതിന് വെയിലും ഇതൊന്നും കിട്ടുന്നില്ല എന്നെനിക്ക് തോന്നുന്നേ. പിന്നെ നമ്മുടെ ഉള്ളിയിലിങ്ങനെ നിറ ചുവന്നുള്ളി കണ്ടോ, നിറച്ച് പൂവിട്ട് നിൽക്കുന്നു. ഈ പൂവ് ഉണങ്ങിയിട്ട് ഇതിൻ്റെ അരി എടുത്ത് വെച്ചിട്ട് അത് നെക്സ്റ്റ് ഇയറിൽ പാകുന്നതെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതിൻ്റെ പൂവ് കളഞ്ഞില്ല. അപ്പോൾ ആ പൂവ് അങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനി ഉണങ്ങി കഴിയുമ്പം എടുത്ത് വെച്ചിട്ട് നമുക്ക് അടുത്ത വർഷം നട്ട് നോക്കാം. ബീട്രൂട്ട് ഇലയൊക്കെ പൊങ്ങി പൊങ്ങി നല്ല ഒരുവിധം ആയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ എത്ര നാളെടുക്കും ഇതിൻ്റെ അടിയിൽ ബീട്രൂട്ട് ഉണ്ടായി വരാനുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചാൽ അറിയത്തില്ല. ഇനി ഇലയൊക്കെ കരിഞ്ഞു പോയി കഴിയുമ്പം നമുക്ക് പറിച്ച് നോക്കാം. പിന്നെ ഒരു മണ്ടത്തരം പറ്റി, തക്കാളി നട്ടത് ഒത്തിരി ഉണ്ടായിരുന്ന കാരണം അടുത്തടുത്തായി പോയി. ഇപ്പം തക്കാളിക്ക് ഒട്ടും സ്പേസ് ഇല്ലാണ്ട് പോയി അതിന് വളരാനായിട്ട്. അപ്പം അതിൻ്റെ ഇലകൾ തമ്മിലും കമ്പുകൾ തമ്മിലുള്ള അടിയോടടി. പിന്നെ തക്കാളിയിലാണേലും ഇതുണ്ടോ നിറച്ച് കായ്ക്ക് ഉണ്ടായി വരുന്നുണ്ട്. അത് നമുക്ക് കാണാം. ഇവിടെ എല്ലാം തക്കാളിയുടെ കായ ഇത് തക്കാളി ചെറുതായിട്ട് ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇത് നീളം തക്കാളിയാന്ന് തോന്നുന്നു കണ്ടിട്ട് ഇതിൻ്റെ, അല്ല ചായ ഇത് നീളനാന്ന് തോന്നുന്നു. ഇത് നീളത്തിലുള്ള തക്കാളിയാണ്. ഇത് നമ്മുടെ സാധാരണ റൗണ്ടിലുള്ള തക്കാളിയാണ്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് നിന്ന കാരണം അങ്ങനെയായിപ്പോയി. ഇത് ഇതെല്ലാം നീളത്തിലുള്ള തക്കാളിയാണ്. ഇത് കുറേയൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് അത് വലുതായി ചുമന്ന് കഴിയുമ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഇടാം. പിന്നെ ഇങ്ങോട്ട് വരുമ്പം നമ്മുടെ പയറ്, അതും ഈ പറഞ്ഞോണ്ട് ഇല അങ്ങ് ആർത്ത് പോയി. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് പൂ ഉണ്ടാകുന്നത് കുറച്ച് കുറവാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് കിട്ടിയത് വെച്ച് നോക്കുമ്പം ബീൻസ് തീരെ കുറവാണ്. ഇനിയിപ്പം നമുക്കിതിലുണ്ടായേക്കുന്ന ഇതുണ്ട് ബീൻസുകളൊക്കെ നമുക്ക് പറിച്ചെടുത്ത് നോക്കാം. ബീൻസ് ഇതിൻ്റെ സൈഡിൽ നിന്ന് ആണെങ്കിലും ഒക്കെ ആണെങ്കിലും ബീൻസുകൾ ഉണ്ടാകുന്നുണ്ട് ഉള്ളിലൊക്കെ. പക്ഷെ അതങ്ങ് ഒത്തിരി കൺജസ്റ്റഡ് ആയിപ്പോയി, സ്പേസ് ഇല്ലാത്ത കാരണം അതാ പറ്റിയത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പൂവൊക്കെ ഇങ്ങനെ ഉണ്ടായി പന്തലിൽ കൂടെ കയറി വരുന്നേ ഉള്ളൂ. പന്തലിച്ചിരി പൊക്കത്തിലായി പോയായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ പന്തലിൽ കൂടെ കയറി തുടങ്ങി ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി ഇതിലൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് മൂത്തതെല്ലാം നമുക്ക് പറിച്ചെടുത്ത് ഒരു തോരൻ വെക്കാം, ആദ്യത്തെ വിളവെടുപ്പാക്കാം. പിന്നെ നമ്മുടെ ക്യാരറ്റിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ക്യാരറ്റ് കണ്ടോ, ഓൾറെഡി മണ്ണിൻ്റെ മുകളിലോട്ട് വരെ അതിൻ്റെ ക്യാരറ്റിൻ്റെ ഉണ്ടായി തുടങ്ങി. അപ്പോൾ എവിടെ നട്ട് കഴിഞ്ഞാലും ഇതൊക്കെ മുളയ്ക്കും എന്നുള്ളതിനുള്ളൊരു ഉദാഹരണമാണ് ക്യാരറ്റ്. പക്ഷെ മണ്ണിന് മേളിൽ വരെ നിൽക്കുന്ന കാരണം നമുക്കത്ര മണ്ണൊന്നും ഇവിടെ ഇല്ലാത്ത കാരണം അങ്ങനെ ഇടാൻ പറ്റിയില്ല. ഏത് ക്യാരറ്റ് നോക്കിയാലും അതിൻ്റെ ഇത് ക്യാരറ്റ് പകുതി മേളിലായിട്ടാണ് നിൽക്കുന്നത്. അതാണ് അതിൻ്റെ. ഇനി മണ്ണൊക്കെ വാങ്ങിച്ചിടണം വേണമെങ്കിൽ. പിന്നെ ഇനി പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ മാറാനായിട്ടുള്ള ചില പദ്ധതിയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഇനിയിപ്പോൾ ഇതിൽ മണ്ണൊക്കെ വാങ്ങിച്ചിട്ട് വെറുതെ നമ്മൾ കാശ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യാത്തത്. കണ്ടോ, ഇതിൻ്റെ ഇടയിലെല്ലാം ഒത്തിരി ബീൻസുകളുണ്ടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ബീൻസ് പറിച്ച് നോക്കാം, എന്തോരം കിട്ടുമെന്ന് നോക്കാം ഒറ്റ ആദ്യത്തെ ഇതിൽ. അപ്പോൾ നമ്മൾ നല്ല മൂത്ത ബീൻസ് മാത്രമേ പറിക്കുന്നുള്ളൂ. അതിൻ്റെ അകത്ത് മൂത്തത് മാത്രം പറിച്ചാൽ മതി, ബാക്കി പിന്നെ ഒത്തിന് പറിക്കാം. അതിൻ്റെ ഇടയ്ക്ക് നോക്കിക്കേ, ആ അവിടെയൊക്കെ കുറേ മൂത്തതുണ്ടല്ലോ, നമുക്ക് കാണാൻ പറ്റില്ലാണ്ടും കുറേ കിടപ്പുണ്ട്. ഓ, അതിൻ്റെ ഉള്ളിലേക്ക് ഒത്തിരി ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉണ്ട്. ആ ഇല മാറ്റിയിട്ട് നോക്ക്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ബീൻസ് ഇട്ടിട്ടാണെങ്കിൽ കുറേ ഉണ്ടായി, രണ്ട് ബക്കറ്റ് നിറച്ച് ഒരു പ്രാവശ്യം തന്നെ ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് മാറിയും കൊണ്ട് പിന്നെ അത് പറിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് രണ്ട് ബക്കറ്റ് ഞങ്ങൾക്ക് അന്ന് നിറച്ച് കിട്ടിയതാണ്. ഇപ്പം തന്നെ ഇത് ആദ്യത്തെ വിളവെടുപ്പാണ്. നമുക്ക് നോക്കാം എന്തോരം കിട്ടുമെന്ന്.
ഇത് നമ്മുടെ മഞ്ഞ ബീൻസ് ആയിരുന്നു.
പൂവെല്ലാം അവിടെ അടിച്ച് കളയല്ലേ.
ഇത് നമ്മുടെ മഞ്ഞ ബീൻസ് ആയിരുന്നു. മഞ്ഞ ബീൻസ് അതിൻ്റെ അടിയിൽ പെട്ടുപോയിട്ട് അതിന് വളരാനായിട്ട് ഇടയില്ലാണ്ട് പോയി. അതാ പറ്റിയത്. അപ്പം അതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുണ്ട് ബീൻസ് കാര്യം, പക്ഷേ അത് അധികം ഇല്ല. മഞ്ഞ മഞ്ഞയുടെ ആകെ രണ്ട് തയ്യേ മുളച്ചോളായിരുന്നു. അതിൻ്റെ അകത്ത് നമുക്കധികം കിട്ടിയില്ല. ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഉണ്ട്, കുറേയൊന്നും കാണുന്നില്ല ഇവിടെ ഉണ്ടായി നിൽക്കുന്നത്. ഇനി അത് നിന്നങ്ങ് വലുതാവട്ടെ, എന്നിട്ട് പറിക്കാം. ബാക്കിയുള്ളതൊക്കെ ജസ്റ്റ് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാം മൂത്ത് കഴിയുമ്പോൾ ഇച്ചിരി കഴിഞ്ഞിട്ട് അടുത്ത കറിക്ക് പറിക്കാം. ഇപ്പം എന്തായാലും നമുക്ക് ഒരു തോരൻ ഉള്ള ബീൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയിട്ട് ഇന്ന് തോരൻ വെക്കാം. പിന്നെ ഞങ്ങൾ മൂന്ന് ക്യാപ്സിക്കം ഇതിൻ്റെ അകത്ത് ചട്ടിക്കകത്ത് വലുതായി തുടങ്ങി വരുന്നുണ്ട്. അതിൻ്റെ അകത്തൊരു കള വന്നല്ലോ. ഓക്കെ, ഇത് മൂന്നെണ്ണം ക്യാപ്സിക്കം വലുതായി തുടങ്ങി തയ്യ. അപ്പം ശരി, എന്നാൽ വീണ്ടും. ഓ, ഇതിൻ്റെ അടിയിലൊക്കെ ദേ വെച്ചാൽ നല്ലതായിട്ട് തക്കാളി ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ കണ്ടില്ലായിരുന്നു. ദേ ഇതിൻ്റെ അകത്ത് പൂക്കുന്നുണ്ട്, പക്ഷെ അത് മൊത്തം കൺജസ്റ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. കഷ്ടമായിപ്പോയല്ലോ. ഇതുണ്ടോ, ഒന്നും കാണാൻ പറ്റില്ലാത്തോണം എല്ലാം ഇങ്ങനെ മൂടിക്കിടക്കുന്ന കാരണം അതിന് വളരാനും പറ്റുന്നില്ല. കഷ്ടം. ഇപ്പം അടുത്ത പ്രാവശ്യം നടന്ന് നമുക്കിത് ഒത്തിരി അകത്തി നടണം എന്ന് മനസ്സിലായി. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ഇനി ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. ഇനി ഇതിൻ്റെ ഫൈനൽ വിളവെടുപ്പുമായിട്ട് നമ്മൾ ഒരു വീഡിയോയും കൂടെ ചെയ്യുന്നതായിരിക്കും, മൂന്നാമത്തെ വീഡിയോൻ്റെ. ഓക്കെ.